ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ അടുത്ത് അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ സിനിമകളെക്കുറിച്ച്, അദ്ദേഹം കഥാ തിരക്കഥ എഴുതിയ സിനിമകളെക്കുറിച്ച്. അതിൽ ഇതിൽ ജയ ജയകുമാർ ടി എൻ എന്ന് പറയുന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു എം ടിയുടെ സിനിമകളെക്കുറിച്ച് പറയണം. അങ്ങനെയാണ് ഞാനിത് അതിനെക്കുറിച്ച് പറയാൻ, എനിക്കറിയുന്ന സിനിമകളെക്കുറിച്ച് പറയാം. എം ടി കുറേ പടം എം ടിയുടെ കഥ തിരക്കഥയിൽ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പ്രശസ്തമായ ചില സിനിമകളെക്കുറിച്ച് പറയാം. പ്രശസ്തമല്ലാത്ത കുറച്ച് പടങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറയണ്ട. വേനൽ കിനാവുകളെന്നും മറ്റെല്ലാം ചെറിയ ചെറിയ നടന്മാരെല്ലാം ഇട്ടിട്ട് പടങ്ങളിലുണ്ട്, അതൊന്നും ഇവിടെ പറയണ്ട. പിന്നെ ദേവൻ്റെ ആരണ്യകം, അതിലിവിടെ പറഞ്ഞിട്ട് വെറുതെ നമ്മൾ സമയം വേസ്റ്റാക്കണ്ട. നമ്മൾ നല്ല നല്ല പടങ്ങളെക്കുറിച്ച് പറയാം. അതിൽ biggest super star Prem Nazir sir നായകനായ പടം ആദ്യമായിട്ട് എം ടിയുടെ വന്നത് മുറപ്പെണ്ണ്. എം ടിയുടെ കഥ തിരക്കഥയിൽ ആദ്യം വന്ന സിനിമ മുറപ്പെണ്ണ. അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അതിൽ വിമർശകരെല്ലാം നസീർ സാറിനെ അഭിനന്ദിച്ച് ആ കാലത്ത്. നസീർ വിരോധികൾ പോലും സമ്മതിച്ചതാണ് നസീർ സാറിൻ്റെ അഭിനയത്തെക്കുറിച്ച്. പക്ഷേ അന്ന് ഭരത് അവാർഡ്, സ്റ്റേറ്റ് അവാർഡൊന്നും പ്രഖ്യാപിക്കലില്ല. അതെല്ലാം വന്നത് അറുപത്തൊമ്പതിന് ശേഷം. ഇത് അറുപത്തൊമ്പതിന് മുന്നേയുള്ള പടമായതുകൊണ്ട് നസീർ സാറിന് ഒരു ഭരത് അവാർഡ് നഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും നസീർ സാറിന് ഇവർ കൊടുക്കൂല. അങ്ങനെയെങ്കിൽ പിൽക്കാലത്ത് പടയോട്ടത്തിലെല്ലാം കൊടുക്കാമല്ലോ. ഈ ഉറക്കം ഉറങ്ങുന്നവരെ എഴുന്നേൽപ്പിക്കുക, ഉറക്കം നടിക്കുന്നവരെ എഴുന്നേൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു പഴഞ്ചൊല്ലില്ല. അതേപോലെ ഈ അവാർഡ് കമ്മിറ്റിക്കാർക്ക് നസീർ സാറിന് എന്ത് അഭിനയം കാഴ്ച വെച്ചാലും കൊടുക്കൂല അവർ. അതാണ് അങ്ങനെ. അതുകൊണ്ട് മുറപ്പെണ്ണിൽ അന്ന് സ്റ്റേറ്റ് അവാർഡ് ഭരത് അവാർഡിലുണ്ടെങ്കിലും നസീർ സാറിന് കൊടുക്കൂല. അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ഇത് നമ്മൾക്ക് പറയണല്ലോ, അങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരു പടം മുറപ്പെണ്ണ്. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു. നസീർ സാറ് പാടുന്ന. പിന്നെ നസീർ സാറിനെ വെച്ചിട്ട് തുടർച്ചയായിട്ട് വരാൻ തുടങ്ങി അസുരവിത്ത്, ഇത് രണ്ടും എ വിൻസെൻറ്റിൻ്റെയാണ്. പിന്നെ നിഴലാട്ടം, അതും എ വിൻസെൻറ്റിൻ്റെ തന്നെ. പിന്നെ നഗരമേ നന്ദി, അതും A Vincent, Nazir team, V പിന്നെ എം ടി വാസുദേവൻ നായർ. അതന്നത്തെ കാലത്ത് അതൊരു അന്ന് ഒരു വലിയ ഇതായിരുന്നു ഇവരെ പടം വരുന്നത്, ആൾക്കാർക്ക് കാണാനുള്ള താല്പര്യം. പിന്നെ നസീർ സാറിനെ വെച്ചിട്ട് ഇവരെടുത്തതെന്ന് ഇരുട്ടിൻ്റെ ആത്മാവ് പി ഭാസ്കരൻ മാഷത്, ബാക്കിയെല്ലാം എ വിൻസെൻ്റ് മാഷത്. പിന്നെ ആസാദ് എന്ന് പറഞ്ഞ സംവിധാന സംവിധായകനുണ്ട് അന്നത്തെ കാലത്ത്, ഈ വിൽക്കാനുള്ള സ്വപ്നങ്ങളെല്ലാം ചെയ്ത്. അയാളെന്ന് തോന്നുന്നുണ്ട് പാതിരാവും പകൽ വെളിച്ചവും നസീർ സാറിനെ വെച്ചിട്ട് എം ടിയുടെ കഥ. ചോദ്യമില്ല മറുപടിയില്ല ജീവിതമെന്ന കടങ്കഥയിൽ, ജീവിതമെന്ന കടങ്കഥയിൽ, നല്ല പാട്ടാണ് അത്. നസീർ പാതിരാ പകൽ വെളിച്ചത്തിൻ്റെ പോസ്റ്റർ നസീർ സാർ വലിയ കൂളിംഗ് ഗ്ലാസ്സിലിട്ട് പോസ്റ്റർ നിറയെ നസീർ സാറിൻ്റെ വലിയൊരു തലയായിരുന്നു. പിന്നെ നസീർ സാറിന് തിരക്ക് കാരണം എം ടിയുടെ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയില്ല. നസീർ സാർ ഭയങ്കര തിരക്കല്ലേ, എം ടിൻ്റെ ഡേറ്റിന് കാത്തു നിൽക്കാൻ നസീർ സാറിന് കഴിയില്ല. അതിപ്പോൾ എത്ര വലിയ പ്രശസ്തനായ സംവിധായകനായാലും നസീർ സാറിനൊരു പോളിസിയുണ്ട്. അത് ചിലപ്പോൾ പ്രശസ്തി ഇല്ലാത്ത ആളെ പടത്തിൽ നസീർ സാർ അഭിനയിക്കും, പക്ഷെ അത് കമേഴ്ഷ്യൽ സിനിമയായിരിക്കും, നിർമ്മാതാവിന് ലാഭം കിട്ടും. അല്ലാതെ എം ടിൻ്റെ പടവും കാത്തിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ള പടങ്ങൾ തീർത്തു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ നസീർ സാർ എം ടി ആയിട്ട് കുറച്ച് അകൽച്ച വന്നു. പിന്നെ ലാസ്റ്റ് അഭിനയിച്ചാന്ന് വെള്ളം എന്നുള്ള പടത്തിൽ സൗരയുദ്ധ പദത്തിലെന്നോ സംക്രമപ്പൂ വിരിഞ്ഞു എന്നിട്ട് നല്ല പാട്ട്, വെള്ളം തുഴഞ്ഞുകൊണ്ട് പാട്ട്. പിന്നെ ഇത് എം ടി സുകുമാരനെ കൂട്ടുപിടിച്ച്, സുകുമാരനെ കൂട്ടുപിടിച്ചെന്ന് വെച്ചാൽ പി ജെ ആൻ്റണി നായകനായ നിർമാല്യത്തിലാണ് സുകുമാരൻ വരുന്നത്, രവിമേനോൻ. അവർ ആ പടത്തിലൂടെ കുറച്ച് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ എം ടിയുടെ പടത്തിൽ പിന്നെ സുകുമാരൻ എടുക്കാൻ തുടങ്ങി. നസീർ സാറിന് ഡേറ്റൊന്നും കൊടുക്കാനൊന്നും സമയമൊന്നുമില്ല. എം ടി എം ടി ആയാലും വേറെ ആരായാലും നസീർ സാറിന് അങ്ങനെ മമ്മൂട്ടിയാലും ഇപ്പോൾ എം ടിക്ക് വേണ്ടിയിട്ട് വീണ് മരിക്കുന്ന മാതിരി നസീർ സാറിനൊന്നും അങ്ങനെയൊന്നും കഴിയില്ല. എം ടി എന്ന് വെച്ചിട്ട് പിന്നെ ഓടി നടക്കാനൊന്നും നസീർ സാറിനെ കിട്ടില്ല. ഇപ്പം മമ്മൂട്ടി എം ടി എന്ന് പറഞ്ഞിട്ട് വീണ് മരിക്കും, കാരണം അടുത്ത പടത്തിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. നസീർ സാറിന് അങ്ങനെ ചാൻസ് ഒന്നും വേണ്ട. അപ്പോൾ എന്നിട്ട് പിന്നെ എം ടി സുകുമാരനെ വെച്ചിട്ടെടുത്ത ബന്ധനം പിന്നെ നായകനാക്കിയിട്ട്, അത് കഴിഞ്ഞ് വളർത്തു മൃഗങ്ങളെടുത്ത്, പിന്നെ വാരിക്കുഴിയെടുത്ത്, പിന്നെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളെടുത്ത്, ഇതെല്ലാം സുകുമാരനെ വെച്ചിട്ട് കുറച്ച് പടങ്ങളെടുത്ത്. അപ്പോൾ വിൽക്ക പിന്നെ വരുന്നത് മമ്മൂട്ടിനെ ഇട്ടിട്ട്. മമ്മൂട്ടി പിന്നെ എം ടിയുടെ പടത്തിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, ദേവലോകത്തിൽ. അത് റിലീസായിട്ടില്ല. പിന്നെ അടുത്ത പടം എം ടിൻ്റെ പടത്തിൽ തന്നെ ചെറിയ റോളിൽ മമ്മൂട്ടി വരുന്നത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. പിന്നെ മമ്മൂട്ടി മമ്മൂട്ടിനെ വെച്ചിട്ട് പടം എടുക്കാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിൽ തനിയെ, പിന്നെ വടക്കം വീരഗാഥ, തൃഷ്ണ, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് പടങ്ങൾ, അക്ഷരങ്ങൾ, I V Sasi Mammootty ടീമിൻ്റെ പടങ്ങൾ. അതിൽ പിന്നെ I V Sasi എല്ലാത്തിനും സുഹൃതത്തിൽ അഭിനയിച്ച് മമ്മൂട്ടി. ഇതെല്ലാം എം ടി മമ്മൂട്ടിൻ്റെ പ്രശസ്തമായ സിനിമകളാണ്. അച്ഛൻ ഇരുട്ടിൻ്റെ ആത്മാവ്, അസുരവിത്ത്, മുറപ്പെണ്ണ് പോലത്തെ പടമൊന്നുമല്ല അതവിടെ കഴി അതുപോലത്തെ പിന്നെ അവർക്ക് അതുപോലത്തെ പടം എം ടിൻ്റെ പിന്നെ വന്നിട്ടില്ല. നസീർ സാറിനെ വെച്ചിട്ട് അഞ്ചാറ് പടം എടുത്ത പോലത്തെ പടം പിന്നെ എം ടിൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ളൊരു പടം ഇറങ്ങിയിട്ടില്ല. പിന്നെ അവർ ഈ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ അവർ പിന്നെ മമ്മൂട്ടിനെയും സുകുമാരനെയും മോഹൻലാലെല്ലാം വെച്ച് എം ടി പടം എടുത്ത്, പക്ഷെ അത് അതിൻ്റേതായ ലെവലിൽ അന്നത്തെ കാലത്ത് ഓടി. എന്നല്ലാണ്ട് മറ്റേ ഇരുട്ടിൻ്റെ ആത്മാവ് പോലത്തെ പടമൊന്നും പിന്നെ വന്നിട്ടില്ല.
അപ്പോൾ മമ്മൂട്ടിനെ ഇട്ടിട്ട് എടുത്ത പടം നമ്മൾ പറയാം, ഇപ്പം പറഞ്ഞില്ലേ, ആൾക്ക് പ്രശസ്തമായ സിനിമ ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, മിഥ്യ, തൃഷ്ണ, സുഹൃതം, ഇതെല്ലാം മമ്മൂട്ടിയെ വെച്ചിട്ടുള്ള പടങ്ങളാണ്. ഒരു വടക്കൻ വീരഗാഥ. പിന്നെ മോഹൻലാൽ വെച്ചിട്ട് നല്ല പടങ്ങളുണ്ട്. അമൃതംഗമയ, പഞ്ചാഗ്നി, അഭയം തേടി. പക്ഷേ അഭയം തേടി ഫ്ലോപ്പാണ് പടം, വിജയിച്ചിട്ടില്ല. അമൃതംഗമയ വിജയിച്ചു. പിന്നെ അതിൽ ഞാൻ വിചാരിച്ചു അതിന് ശേഷം പിന്നെ ഹരിഹരൻ്റെ കുറച്ച് പടത്തിൽ മോഹൻലാൽ അഭിനയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഹരിഹരൻ അമൃതംഗമയക്ക് ശേഷം മോഹൻലാലിനെ പിന്നെ പിന്നെ എടുത്തിട്ടേ ഇല്ല. ചെറിയ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു പ്രസ്താവന ഇറക്കി ഹരിഹരൻ, മോഹൻലാലിന് എല്ലാ റോളും എടുക്കാൻ കഴിയില്ല, ചിലപ്പോൾ ചില പടത്തിൽ മമ്മൂട്ടിനെ എടുക്കേണ്ടി വരും, മോഹൻലാൽ എല്ലാ പിന്നെ രംഗ ഇത് കഥാപാത്രം മോഹൻലാൽ എടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി ഹരിഹരൻ്റെ. പിന്നെ ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച നട്ട് മധുവിനെ ഇട്ടിട്ടെടുത്ത്, മധുവിന് സോമനി. അത് പിന്നെ പണ്ടത്തെ ഭാര്യ ഭാര്യമാർ സൂക്ഷിക്കുക പോലത്തെ ഒരു ടൈപ്പ് പടമാണ്. ഇതിൽ പിന്നെ ഇപ്പോൾ പറയാന്ന് വെച്ചാൽ ഞാൻ മൊത്തത്തിൽ പറയാ ഈ എം ടിൻ്റെ പടങ്ങളെ കുറിച്ചിട്ട്. മുറപ്പെണ്ണ്, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, നേലാട്ടം, നഗരമേ നന്ദി, പാതിരാവും പകൽ വെളിച്ചവും, വെള്ളം, നിർമാല്യം, ബന്ധനം, വളർത്തു മൃഗങ്ങൾ, വാരിക്കുഴി, ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, അക്ഷരങ്ങൾ മമ്മൂട്ടിനെ വെച്ചിട്ടെടുത്തതാണ്. പഞ്ചാഗ്നി, നഖക്ഷതങ്ങളും ഹിറ്റായ പടമാണ് വിനീതിനെ വെച്ചിട്ട്. വിനീതിനെല്ലാം വെച്ച് പടം ഹിറ്റാക്കണ്ടെങ്കിൽ കഥ കൊണ്ട് മാത്രമേ ഹിറ്റായതാണ്. പിന്നീട് വിനീതിൻ്റെ ഏതെങ്കിലും ഒരു പടം വിജയിച്ചിരുന്ന ഇല്ല. അതുപോലെ സർഗം എനിക്ക് തോന്നുന്നു എം ടി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, അത് അതും വിജയിച്ച്. ഈ വിനീത് എം ടിൻ്റെ നല്ല ശക്തമായ കഥ തിരക്കഥ കൊണ്ടായിരിക്കും അത്, ഹരിഹരൻ്റെ സംവിധാനം കൊണ്ടായിരിക്കും വിനീതിൻ്റെ പടം വിജയിച്ചത്. അല്ലെങ്കിൽ വിനീതിൻ്റെ നായകനായാലൊന്നും പടം വിജയിക്കില്ല. പിന്നെ അഭയം തേടി പൊട്ടിയ പടമാണ് മോഹൻലാലിനെ വെച്ചിട്ട്. ഇതെല്ലാം. പിന്നെ ആരൂഢം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പടം ഇറങ്ങി, അത് എം ടി തന്നെയാന്ന് തോന്നുന്നുണ്ട് ആരൂഢം. അത് Seema Lakshmi, Nedumudi Venu, I V Sasi director. പിന്നെ പിന്നെയുള്ള പടമാണ് വൈശാലി ഭരതൻ്റെ. ഇതെല്ലാം എം ടിൻ്റെ പടങ്ങളാണ്. നല്ല പിന്നെ സത്യം മാഷ വെച്ചിട്ട് ഒരു പടം എടുത്ത് കുട്ടിയെടുത്തി, അത് ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയമാണ്. ആൾക്കാർക്ക് വലിയ വിജയമൊന്നുമില്ല പടം. പി എൻ മേനോനാണ് അത്, സാമ്പത്തിക വിജയമൊന്നുമില്ല പടത്തിന്. പക്ഷെ സത്യം മാഷ് അഭിനയിച്ച എം ടിയുടെ ഏക ഒരു പടം അതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുട്ടിയെടുത്തി, അതിൽ വിലാസിനി എന്ന് പറഞ്ഞ നടി പിന്നെ കുട്ടിയെടുത്തി വിലാസിനി എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം അവരഭിനയിച്ച് കുട്ടിയെടുത്തി വിലാസിനി. പിന്നെ മോഹൻലാലിൻ്റെ രംഗം രംഗം എന്നുള്ളൊരു പടം, നാടകം മീശയിൽ ക്ലീൻ ഷേവ് ചെയ്തിട്ട് ഹരിഹരൻ്റെ പടം ഫ്ലോപ്പാണ്, അതും ഫ്ലോപ്പാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത്. പിന്നെ പിന്നെ കുറേ കുറേ പുതിയ പുതിയ പടം പരിണയം എന്നെല്ലാം പറഞ്ഞിട്ട് ജാനകിക്കുട്ടി ജാനകിക്കുട്ടിക്ക് എന്താ എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് ഇങ്ങനെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പടങ്ങളിൽ അന്ന് വിജയിച്ചിട്ടൊന്നുമില്ല അതൊന്നും. പിന്നെ ഓപ്പോൾ നല്ല വിജയമാണ് ബാലൻ കെ നായരെ വെച്ചിട്ട്. ബാലൻ കെ പക്ഷേ എം ടിയുടെ പടത്തിൽ അഭിനയിച്ച് രണ്ട് നടന്മാർ മൂന്ന് നടന്മാർക്ക് നാഷണൽ അവാർഡ് കിട്ടി. ഒന്ന് പി ജെ ആൻ്റണിക്ക് കിട്ടി ഫസ്റ്റ് തന്നെ, പിന്നെ മമ്മൂട്ടിക്ക് വടക്കം വീരഗാഥയിൽ കിട്ടി, ബാലൻ കെ നായർക്ക് ഓപ്പോളിൽ കിട്ടി. പിന്നെ മോഹൻലാലിന് കിട്ടിയത് എം ടിൻ്റെ പടത്തിലല്ലല്ലോ, അത് മറ്റേ സിബി മലയിലിൻ്റെ പടത്തിലും ഷാജി എൻ കരുണൻ്റെ പടത്തിൽ കിട്ടി. എം ടിൻ്റെ പടത്തിൽ മൂന്നാൾക്ക് കിട്ടിയത്. നസീർ സാറിൻ്റെ അഞ്ച് പടത്തിന് നസീറിന് അഞ്ച് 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 വർഷം വന്നിട്ട് അഞ്ച് പടത്തിൽ നാഷണൽ അവാർഡ് കിട്ടേണ്ട പടമാണ് ആദ്യത്തെ പടം. പക്ഷേ അതൊന്നും നസീർ സാറിന് നാഷണൽ അവാർഡൊന്നും ആ കാലത്ത് ഇല്ലേം താനും, പക്ഷേ നസീർ സാറിന് കൊടുക്കുകയും ചെയ്യില്ല. ഇതൊക്കെയാണ് എം ടിൻ്റെ പടങ്ങൾ. എം ടിൻ്റെ പടങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും എം ടിൻ്റെ പടത്തിൽ ഏറ്റവും നല്ല അഭിനയം കാഴ്ചവെച്ച നടൻ നസീർ സാറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ ഇവരെല്ലാം തുല്യ പോലെ അഭിനയിച്ചിട്ടുണ്ട്. സുകുമാരൻ, സുകുമാരനും നല്ല പേരുണ്ടായിരുന്നു എം ടിൻ്റെ പടത്തിൽ ബന്ധനത്തിലെല്ലാം അഭിനയിക്കാൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടിന് സുകുമാരന് ബന്ധനത്തിന്. സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെയാണ് പിന്നെ നസീർ സാറ് കഴിഞ്ഞ എം എം ടിൻ്റെ പി ജെ ആൻ്റണി, ബാലൻ കെ നായർ ഇവരൊക്കെയാണ് നല്ല അഭിനയം കാഴ്ചവെച്ച നടന്മാർ. ഓക്കെ.